അതുകൊണ്ടാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അസ്ബിഗൂ അൽ വുളൂഅ. വുളൂ ഒക്കെ നിങ്ങൾ നല്ല നിലയിൽ പൂർത്തിയാക്കണം. വുളൂ ഒക്കെ നിങ്ങൾ നല്ല നിലയിൽ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞതിന്റെ കാരണമേ അത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്. നല്ല നിലയിൽ വുളൂ എടുക്കണം. അല്ലെങ്കിൽ ധൃതി രണ്ട് ബാങ്ക് വിളിച്ചിട്ട് ഇരുപത് മിനിറ്റ് സമയം തരുന്നതിനാണല്ലോ. വുളുവിന്റെ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോയാൽ അവയവങ്ങൾ എവിടെയെങ്കിലും കഴുകാതെ അവിടെ എവിടെയെങ്കിലും പശ ഈ പെയിന്റ് അടിക്കാരൊക്കെ പെട്ടെന്ന് ജമാഅത്ത് കിട്ടുമെന്ന് പറഞ്ഞ് ഓടിപ്പോയി നിസ്കരിക്കും. അതൊക്കെ നമ്മൾ നോക്കണം. ടിന്നറിട്ടതെല്ലാം കഴുകി വൃത്തിയാക്കി റാത്താക്കി എല്ലാം വൃത്തിയാക്കണം. എല്ലാം കണ്ടിട്ട് പിന്നെ അതിന് എവിടെയെങ്കിലും നനയാതിരുന്ന പോയാൽ തീർന്നില്ല സംഭവം. ജനാബത്ത് കുളിക്കാരെ ശ്രദ്ധിക്കാറില്ല. ജനാബത്ത് കുളി രാത്രി പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും. എല്ലാം അവിടെ ഇവിടെ ഉണങ്ങിയും കരഞ്ഞും പിടിച്ച് ചുറ്റി പിടിച്ചൊക്കെ ഇങ്ങനെ പൊറ്റ പോലെ പിടിച്ചിരിക്കും. അതൊക്കെ ഇവനെ രാവിലെ സുബൈക്ക് കഴിയുമ്പോൾ എഴുന്നേറ്റ് കുളിക്കാനും എടുക്കാനൊക്കെ സമയമുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് തന്നെ കുളിച്ചിട്ട് കിടന്നാൽ ആ പച്ചയ്ക്ക് പച്ചയ്ക്ക് എല്ലാം അങ്ങോട്ട് പോയി കിട്ടും. ഇതൊക്കെ നേരം വെളുക്കുന്നവരാകുമ്പോൾ അവിടെ ഇവിടെ ഉണങ്ങി ചുക്കലടിച്ചിരിക്കുമ്പോൾ ഇതൊന്നും പോവുകയില്ല സംഭവം. അപ്പോൾ വെള്ളം അങ്ങോട്ട് ഇറങ്ങൂല. അപ്പോൾ ഇതുമായിട്ട് നേരെ എന്ത് ചെയ്യണം? പള്ളിക്ക് പോകേണ്ടി വരും. സംഭവം ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് അവർക്ക് നരകാണെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവർക്ക് നരകാണെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കണം. ഡൈ അടിച്ചിട്ട് നമ്മൾ ഒതു എടുത്താൽ ഒതു അങ്ങനെ ശരിയാവും? ജനാബത്തുകാരൻ ജനാബത്തുകാരൻ ജനാബത്ത് കുളിച്ച് കുളിക്കുന്നതിന് മുമ്പ് ഡൈ ചെയ്യും. അപ്പൊ ജനാബത്ത് കുളിക്കാതെ ജനാബത്ത് കുളിക്കാതെ ഡൈ ചെയ്തതിന് ശേഷം പിന്നെ പോയിട്ട് ജനാബത്ത് കുളിച്ചു കഴിഞ്ഞാൽ കുളി ശരിയാവും. മീശയിലും താടിയിലും പൂടയിലും ഒന്നും വെള്ളം കയറിയിട്ട് ഒക്കെ വലിയ. അതുകൊണ്ടാണ് ഇതൊക്കെ ഹറാമ് ഹറാമെന്നൊക്കെ പറഞ്ഞത്. വെറുതെ ഒന്നുമല്ല. നമുക്കിപ്പോ ഈ കറുപ്പിച്ച് കറുപ്പിച്ച് ആരെ കാണിക്കാനാ? വെളുത്താലും കറുത്താലും കൂവത്തുണ്ടായ പോരെ, ആഫിയത്തുണ്ടായ പോരെ. വെളുത്ത സാധനം തന്നെയാണ് കറുപ്പിച്ചാലും ശരി. ഇത് പ്രത്യേകമായിട്ടൊരു സാധനമൊന്നും പിന്നെ വരാനൊന്നും പോകുന്നൊന്നുമില്ല. അതേ സാധനം തന്നെയാണ്, പഴയ ഇക്ക തന്നെയാണ് നമ്മുടെ ഇക്ക. അതൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷെ ജനാപത്തുകാരനായി അങ്ങനെ കറുപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും രംഗം? ജനാപത്ത് കുളി ശരിയാവൂലല്ലോ, വലിയ ശുദ്ധി ശരിയാവൂലല്ലോ. ഈ പറഞ്ഞ പോലെ ജനാപത്തിനാവെന്ന് പറഞ്ഞാൽ അതെന്താ സാധനം എന്ന് ഇനി പിന്നെ എഴുതി ചോദിക്കും, എന്താ ഈ ജനാപത്ത് ഉസ്താദ് ആവർത്തിച്ച് ആവർത്തിച്ച് ജനാപത്ത്, അതറിയില്ല ഉമ്മത്തിന് സംഭവം എന്താണെന്നറിയില്ല. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒതുവിന്റെ കാര്യമല്ലേ, നിസ്കാരമല്ലേ, പോയില്ലേ സംഭവം പോയില്ലേ, ആകപ്പാടെ നമുക്ക് ആഖിറത്തിൽ രക്ഷയുള്ള കാര്യമാണ് ഈ നിസ്കാരം. അതില്ലെങ്കിൽ പോയില്ല, നമ്മളെല്ലാം തകർന്നില്ലേ. നമ്മളെ നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് കാണേണ്ട അടയാളമാണ് ഒന്നുകിൽ രണ്ടടയാളം. ഒന്ന് യാ കാഫിർ എന്ന് കാണും, യാ കാഫിറു ഏ നിഷേധി, ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ. നഊദു ബില്ലാഹ്, അല്ലാഹ് കാത്തുരക്ഷിക്കട്ടെ. മുസ്ലിം പള്ളിയുടെ മഖ്ബറയിൽ അടക്കം ചെയ്യപ്പെട്ട മുസൽമാനാണ്. അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പം അവന്റെ നെറ്റിത്തടത്തിൽ യാ കാഫിറു ഏ നിഷേധി എന്ന് എഴുതപ്പെടുക. മറ്റുള്ളവരോ നിസ്കാരമുള്ളവരോ അവരുടെ നെറ്റിത്തടത്തിൽ സുജൂദിന്റെ അടയാളങ്ങളായിരിക്കും. നാളെ ആഖിറത്തിൽ പോയാലും ഖബറിലെത്തിയാലും മലക്കുകളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതിന് ശേഷം ഉത്റുഖുനി അനുസല്ലിയ, എന്നെ വിടണേ, ദഊനി, എന്നെ വിടണം, ഞാൻ നിസ്കരിക്കട്ടെ, ഞാൻ നിസ്കരിക്കട്ടെ. നമസ്കരിക്കാൻ ഖബറിലും നിസ്കരിക്കാൻ ഒരു ആഗ്രഹമാണ്, ഖബറിൽ നമസ്കരിക്കാൻ ഒരു താല്പര്യമാണ്. അതാണ് സാലിഹായ മനുഷ്യൻ. നല്ല മനുഷ്യന്റെ അടയാളം അതാണ്. ഇവിടെ ദുനിയാവിൽ നിസ്കരിക്കാത്തവന് ഖബറിൽ അങ്ങനെ നിസ്കരിക്കാൻ പറ്റും. ദുനിയാവിൽ നമസ്കരിക്കാൻ നമസ്കരിക്കുന്ന മനുഷ്യൻ ഖബറിലെത്തുമ്പോൾ അവന് നമസ്കരിക്കാൻ ഒരു ആവേശമുണ്ടാവുകയാണ്, ആഖിറത്തിലെത്തുമ്പോൾ ആവേശമുണ്ടാവുകയാണ്.
അള്ളാഹുവിന്റെ ദർബാറിൽ സ്വർഗത്തിലെത്തിയാലും അവസാനമായും അവർ അള്ളാഹ്ക്ക് വേണ്ടി സുജൂദ് ചെയ്തിരിക്കും, അള്ളാഹ്ക്ക് വേണ്ടി സ്തുതിച്ചിരിക്കും. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവസാനമായി സത്യവിശ്വാസികൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് അവരുടെ പ്രകീർത്തനവും അവരുടെ സങ്കീർത്തനവും, അള്ളാഹുവേ നീ ഞങ്ങളോട് കാണിച്ച വാക്കുകൾ പാലിച്ചവനാണ്, ഞങ്ങളോടെടുത്ത കരാറുകൾ പാലിച്ചവനാണ്, അള്ളാഹുവേ നിനക്കാണ് അഖിലസ്തുതി നിഖിലസ്തുതി സങ്കീർത്തനങ്ങൾ പ്രകീർത്തനങ്ങൾ ആദ്യവും അവസാനവുമായി നിനക്കിതാ ഞങ്ങൾ സ്തുതി ഓതുകയാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഞ്ചു നേരം നമസ്കരിക്കാൻ കൈകെട്ടി നിൽക്കുന്ന സമൂഹമേ, യുവാക്കളെ, യുവതികളെ, അള്ളാഹുവിന്റെ ദാസീ ദാസന്മാരെ, പരിശുദ്ധമായ ഖുർആനിന്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടല്ലേ തുടങ്ങുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ രക്ഷിതാവേ, ലോകങ്ങളുടെ ദാതാവേ, ജഗത്തിന്റെ ഉടമസ്ഥനെ, നിനക്കാണ് അഖില സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടല്ലയോ ഈ സത്യവിശ്വാസി നമസ്കാരത്തിൽ തുടക്കം കുറിക്കുന്നതെങ്കിൽ അവന്റെ അവസാനത്തെ സമയവും അവൻ അതേ വാക്കുച്ചരിച്ചുകൊണ്ടാ സ്വർഗത്തിലേക്ക് അവൻ പ്രവേശിക്കുക. വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഭൂലോകത്ത് വെച്ച് അള്ളാഹുവിനെ സ്തുതിച്ചവർക്ക് മാത്രമേ ആ സ്വർഗ പ്രവേശനം ലഭിച്ചതിന് ശേഷം അവസാനമായും അള്ളാഹുവിനെ സ്തുതിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, വഖദ് കാനൂ യുദ്ഊന ഇലാ സുജൂദ് ഫഹും സാലിമൂൻ. ദുനിയാവിൽ അവൻ ആരോഗ്യമുള്ളവനായിരുന്നിട്ട് നമസ്കരിക്കാൻ വേണ്ടി അവന്റെ തല കുനിക്കാത്തവനാണ്. അതുകൊണ്ട് ഇന്ന് റബ്ബിന്റെ മുന്നിൽ അവന്റെ തല കുനിക്കാൻ കഴിയില്ല.